ഈ ഉള്ള കോൺഗ്രസ് നേതാക്കളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ഓരോ മണ്ടത്തരങ്ങളും എഴുന്നള്ളിച്ചുകൊണ്ട് ഓരോ കോൺഗ്രസ് നേതാക്കൾ തന്നെ വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു ഈ നമ്മൾ ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ വെറും ഒരു ഷോ ഓഫ് ആയിരുന്നെന്നും ഇത് വെറുതെ 4 വിമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറത്തിയുള്ള ഒരു ഷോ ഓഫ് ആണ് കാണിച്ചത് എന്നുള്ളത് ഇപ്പോൾ ഒരു കർണാടക കോൺഗ്രസ് MLA കോതൂർ ജി മഞ്ജുനാഥ് പറഞ്ഞിരിക്കുകയാണ്.
നല്ല തമാശ, നല്ല വിവരമുള്ള MLA ആണ് കോൺഗ്രസിൻ്റേത്. സ്വാഭാവികമായിട്ട് ശശി തരൂരിനോടൊക്കെ കിടപിടിക്കാവുന്ന ലോകവിജ്ഞാനിയുള്ള മനുഷ്യൻ തന്നെയാണെന്ന്. ഇപ്പോൾ ശശി തരൂർ പോയാലും കോവൂർ കുഞ്ഞുമോൻ എന്ന് പറയുന്ന പോലെ ഇദ്ദേഹം ഉണ്ടല്ലോ, മഞ്ജുനാഥ്, കോടൂർ മഞ്ജുനാഥ്, ഓ കോടൂർ മഞ്ജുനാഥ് ഉണ്ടല്ലോ.
കോതൂർ മഞ്ജുനാഥ്
അപ്പോൾ അതിൻ്റെ സമ്പത്തായിട്ടുണ്ട്. അപ്പോൾ ഇനി പേടിക്കണ്ട, ശശി തരൂരിനും പകരം ഒരാളായി. ഈ മനുഷ്യൻ എന്താ പറഞ്ഞത്? ഇന്ത്യൻ വിമാനങ്ങൾ തെക്കോട്ടും വടക്കോട്ടും പാകിസ്ഥാനിൽ കിടന്ന് പറന്നു എന്നല്ല, എന്തോ ഷോ ഓഫ് കാണിച്ചു.
ഒരു വെറും ഷോ ഓഫ് ആണ്.
ഇദ്ദേഹം ഷോ ഓഫ് കാണിച്ചു. എന്നാ മെഗാ ഷോ ആയിരുന്നു അവിടെ.
ഇങ്ങനെയൊന്നും ആയിരുന്നില്ല തിരിച്ചു കൊടുക്കേണ്ടത്.
ആ അതെ,
എന്നാ പിന്നെ പുള്ളി അങ്ങ് വിട്ടിരുന്നാ മതിയായിരുന്നു എന്ന്.
ആ അതെ, എയർ ഷോ ആയിരുന്നു നടന്നത് പറയുന്നു. കൊള്ളാം, നല്ല കാഴ്ചപ്പാട്. ഇങ്ങനെയുള്ള ബുദ്ധിജീവികളാണ് നമ്മുടെ രാഷ്ട്രത്തിന് ആവശ്യം. അപ്പോൾ ഈ കോടൂർ മഞ്ജുനാഥിനെ ബംഗ്ലാദേശ് യുദ്ധകാലം ഓർമ്മ കാണുമല്ലോ. എന്തിനായിരുന്നു അത്? അത് ഇതുപോലെ ഇന്ത്യയുടെ നാറ്റ് വിമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുകയായിരുന്നല്ലോ. മിഗൊന്നും വന്നിട്ടില്ല. നാറ്റ് വിമാനങ്ങൾ, GNAT ഓർമ്മയുണ്ടോ? നാറ്റ് വിമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നത്. പല പട്ടാളക്കാരുടെയും കുടുംബങ്ങളിലെ സ്ത്രീകളിരുന്ന് കരഞ്ഞത് ഓർമ്മയുണ്ടോ മഞ്ജുനാഥേ? താങ്കൾക്ക് ഓർമ്മയുണ്ടോ അത്? എത്ര പേരാണ് അവിടെ മരിച്ചത്? എത്ര പേരുടെ ജീവനാണ്, ഇന്ത്യൻ പട്ടാളക്കാരുടെ ജീവനാണ് അവിടെ ബലി കൊടുത്തത്? INS Khukri ഉണ്ടായിരുന്നല്ലോ നമ്മുടെ പ്രസിദ്ധമായ കപ്പൽ, അത് അറബിക്കടലിൽ മുങ്ങിത്താഴ്ന്നു പോയത് ഓർമ്മയുണ്ടോ മഞ്ജുനാഥിന്? ജയ സരോരയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ പട്ടാളക്കാർ, മനേക്ഷ നേതൃത്വം വഹിച്ച ഇന്ത്യയുടെ പട്ടാളം സൈന്യം അതിക്രമിച്ച് കയറി അവിടെ തകർത്തെറിഞ്ഞ് ധാക്കയെ വിമോചിപ്പിച്ചത് ഓർമ്മയുണ്ടോ? 18 ദിവസത്തെ യുദ്ധം കൊണ്ട് എന്തിനായിരുന്നു അത്? ബംഗ്ലാദേശിനെ നമ്മൾ മോചിപ്പിച്ചെടുത്ത് ഒരു സ്വർണ്ണപാത്രത്തിൽ ഒരു പുതിയ രാഷ്ട്രമായിട്ട് നമ്മൾ കൊടുത്തല്ലോ ബംഗ്ലാദേശികൾക്ക്. എന്താ ഇപ്പോൾ അനന്തരഫലം? ഇന്ത്യക്കെതിരെയൊക്കെ കൽക്കട്ട പിടിക്കുമെന്നാണ് അവിടുന്ന് പറഞ്ഞിരിക്കുന്നത്. കൽക്കട്ട പിടിക്കും. എന്തിനായിരുന്നു അത് അത്ര കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ചെയ്തത്, ഈ ത്യാഗം ചെയ്തത്? നമ്മളന്ന് POK ഒക്കെ പിടിച്ചതല്ലായിരുന്നു, എടുത്തതായിരുന്നല്ലോ. എന്നിട്ട് എന്തേ POK നമ്മൾ എടുത്തില്ല, തിരിച്ചങ്ങ് സൗജന്യമായിട്ട് കൊടുത്തല്ലോ. ഭൂട്ടോയും ഇന്ദിരാഗാന്ധിയും ചേർന്നുകൊണ്ട് 99,000 പട്ടാളക്കാരെ നമ്മൾ പിടിച്ചത് അവർക്ക് വിട്ടുകൊടുത്തില്ലേ നിരുപാധികം, ഒരു സിംല കരാറിൻ്റെ പേരിൽ. ആ സിംല കരാറിൽ പറഞ്ഞിരുന്നത് എന്താ? ഇരു രാഷ്ട്രങ്ങൾ തമ്മിലെ കാശ്മീർ പ്രശ്നം ചർച്ച ചെയ്യൂ. എന്നിട്ട് എത്ര തവണയാണ് കരാർ നിലവിലിരുന്ന കാലത്ത് ഐക്യരാഷ്ട്രസഭയിൽ ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യയെ കൊണ്ട് മറുപടി പറയിച്ചത് പാകിസ്ഥാൻ? എത്ര തവണയാണ് അത് ചെയ്യിപ്പിച്ചത്? മഞ്ജുനാഥിന് ഓർമ്മയുണ്ടോ? മഞ്ജുനാഥൻ മുംബൈ ആക്രമണം നടന്നു നിങ്ങളുടെ ഭരണകാലത്ത്, അത് ഓർമ്മയുണ്ടോ?
176ഓളം ഇന്ത്യക്കാരെ അവിടെ കൊന്നില്ലേ? വെടിവെച്ച് നിരത്തുകളിലിട്ട് വെടിവെച്ച് കൊന്നില്ലേ കസാബിൻ്റെയും കൂട്ടരുടെയും സംഘം? നിങ്ങൾ എന്ത് കുന്തം ചെയ്തു അതിന്? നോക്കൂ, ഇപ്പോൾ ഈ വിമാനങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നതല്ല. നിങ്ങൾ ആകാശത്തേക്ക് നോക്കുന്നുള്ളൂ, ഭൂമിയിലേക്ക് നോക്കുന്നില്ല, താഴേക്ക് നോക്കുന്നില്ല. 9 ഭീകരവാദി കേന്ദ്രങ്ങളാണ് തകർത്തത്.
അതും അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഓപ്പറേഷനിൽ 100 തീവ്രവാദികളെ കൊന്നുവെന്ന് സർക്കാരിന് സ്ഥിരീകരിക്കാനായോ?
ആ കണക്ക് ചോദിക്കുക ഇതുവരെ. അതെ അതെ
അടുത്ത നുഴഞ്ഞു കയറി വന്ന ആക്രമണം നടത്തിയ ഭീകരർ ആരാണ്?
ആണ്.
എന്തുകൊണ്ടാണ് അതിർത്തിയിൽ സുരക്ഷ ഇല്ലാതെ ഇരുന്നത്?
ആ
എങ്ങനെയാണ് തീവ്രവാദികൾ രക്ഷപ്പെട്ടത്? നമ്മൾ തീവ്രവാദത്തിന് അടിവേരടക്കം പിഴുതെറിഞ്ഞ് അവരെ ഇല്ലാതെയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചോദിക്കുക, എവിടെയാണ് നമ്മൾ അവരെ അടിച്ചത്, അതിൻ്റെ ഇതെന്താന്നുള്ള സ്ഥിരീകരണം.
ആ ഇത് തെളിവ് വേണം, പ്രൂഫ് വേണം. ഓക്കെ.
അതായത് ഈ തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് വാർത്താ സമ്മേളനത്തിൽ സേനാ തലവന്മാർ അറിയിച്ചിരുന്നതല്ല ഉള്ളൂ, അതിൻ്റെ വല്ല സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ടോ? അവരുടെ പല കാര്യങ്ങളും പാകിസ്ഥാനിൽ ചെന്ന് ഈ പറഞ്ഞോണം ഓപ്പറേഷൻ ചെയ്തിട്ടില്ലേ, മറ്റേ നമ്മൾ അവരുടെ വിമാനത്താവളങ്ങളടക്കം. അപ്പം അതിനൊക്കെ ഉള്ള തെളിവുകൾ എവിടെ?
മഞ്ജുനാഥേ, പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷഹബാസ് ഷെറീഫ് പോലും ഇതുപോലെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ അതിനേക്കാൾ വലിയ പാകിസ്ഥാനിയാണെന്ന് തോന്നുന്നു മഞ്ജുനാഥേ, കഷ്ടം തോന്നുന്നു. നിങ്ങളപ്പോൾ ഈ വ്യോമിക സിംഗും അതുപോലെ തന്നെ സോഫിയ ഖുറേഷിയും ഇന്ത്യയുടെ ധീരപുത്രികൾ നടത്തിയ പത്രസമ്മേളനത്തിൽ വെച്ച് കാണിച്ച പടങ്ങളിലൊന്നും നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ഓരോ കേന്ദ്രത്തിലും എത്ര പേര് വെച്ചാണ് മരിച്ചതെന്നുള്ളവർ പറഞ്ഞില്ലേ? ആ പറഞ്ഞതാരാണെന്ന തെളിവുകളോടുകൂടി നമ്മൾ പറഞ്ഞില്ലേ?
അല്ല, ഇന്നലെ 3 തീവ്രവാദികളെ നമ്മൾ കൊന്നിട്ടല്ലേ?
അപ്പോൾ ഇന്നലെ കൊന്നു, കാശ്മീരി വെച്ച് 3 പേരെ കൊന്നു, അതിന് നിങ്ങൾക്ക് തെളിവ് വേണോ? നിങ്ങളാരാ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസോ മഞ്ജുനാഥൻ? നിങ്ങളൊരു MLA ആണ്, ജനപ്രതിനിധി. നിങ്ങൾക്ക് ഈ തെളിവുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായിരുന്നു കൊണ്ട് ആവശ്യപ്പെടണം. ഇന്ത്യൻ പൗരന്മാർക്കെല്ലാം കിട്ടി, അവർക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യയെ വിശ്വാസമില്ല, ഈ സൈനികരെ വിശ്വാസമില്ല, അവരുടെ കഴിവ് വിശ്വാസമില്ല. അതിന് ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? നിങ്ങളുടെ മനോനിലയാണത്. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളെ തൃപ്തനാക്കാനല്ല ഞങ്ങളുടെ ദൗത്യം. ഇന്ത്യയിലെ 140 കോടി ജനങ്ങളെ അവർ പട്ടാളക്കാർ വേണ്ടത് ചെയ്തിട്ടുണ്ട്, പാകിസ്ഥാൻ്റെ നട്ടെല്ലൊടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഷഹബാസ് ഷെരീഫ് പറയുന്നത് ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാർ, തിരിച്ചടിക്കും, ആണവ ബോംബ് വെച്ച് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ പാകിസ്ഥാൻ ഇന്നിവിടെ.
ഇതൊരു കർണാടകയിലെ ഒരു ലോക്കൽ അല്ലെങ്കിൽ ഒരു MLA അത്രയേ ഉള്ളൂ. പക്ഷേ പി ചിദംബരം എന്താണ് പറഞ്ഞതെന്നും
പി ചിദംബരം എന്ന് പറയുന്ന നിങ്ങളുടെ, അതെ രഞ്ജിനി പറഞ്ഞതുപോലെ പി ചിദംബരം എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവ് പറഞ്ഞത് നോക്കൂ.
ശശി തരൂർ,
നിങ്ങളുടെ നേതാവാണല്ലോ ഡോക്ടർ ശശി തരൂർ, അദ്ദേഹം പറഞ്ഞത് നോക്കൂ. വേണ്ട, രാഹുൽ ഗാന്ധി തന്നെ എന്താണ് പറഞ്ഞതെന്ന് നോക്കൂ.
അതെ,
അതിനപ്പുറമുള്ള നേതാവാകാൻ വേണ്ടിയാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? നിങ്ങളവിടെ ഒരു സംസ്ഥാനം ഭരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മഞ്ജുനാഥ് ഒരു കാര്യം മനസ്സിലാക്കണം. ഇന്ത്യ ഭരിക്കുന്നവർക്കറിയാം എന്താണ് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നുള്ളത്. പട്ടാളത്തിനും അറിയാം എന്താണ് ചെയ്യേണ്ടത്, എന്ത് ആയുധമാണ് ഉപയോഗിക്കേണ്ടത്, എന്ത് ടെക്നോളജിയാണ് ഉപയോഗിക്കേണ്ടത്. സമർത്ഥമായിട്ട് ഉപയോഗിച്ചു. മഞ്ജുനാഥിനെ പോലുള്ള MLA-മാരെ അല്ല അവർ നേരിട്ടത്, ചൈനയെ പോലുള്ള ലോകശക്തികളെ, ടർക്കിയെ പോലുള്ള ചതിയൻ രാഷ്ട്രങ്ങളെ സമർത്ഥമായിട്ട് നേരിട്ടുകൊണ്ട് ഇന്ത്യയുടെ ഒരു പട്ടാളക്കാരനുമായിട്ട് നേരിട്ടുള്ള യുദ്ധത്തിൽ പരിക്കേൽക്കാതെ അവർ വന്നു. ചതി യുദ്ധത്തിൽ പുറകിൽ നിന്ന് വെടിവെച്ചാൽ മരിച്ചു പോകും. ആ ചതി മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. ആ ചതിയിൽ മാത്രമേ അവർ മരിച്ചിട്ടുള്ളൂ. അവർ ചതി ചെയ്തിട്ടില്ല, സത്യം തന്നെ പറഞ്ഞു. ഒരു സിവിലിയനെ പോലും കൊള്ളാതെ, അവിടുത്തെ ഒരു ജീവനെ പോലും ഹനിക്കാതെ ഭീകരരെ മാത്രം കൊന്നിട്ട് മടങ്ങി വരിക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ആളുകളെ കൊല്ലുന്നത് ഈസിയാണ് മഞ്ജുനാഥെ. ഭീകരന്മാരെ കണ്ടില്ലേ, ഉല്ലാസയാത്രക്കാരെ കൊല്ലുന്നതിൽ വലിയ കഴിവൊന്നും വേണ്ട. പക്ഷെ ഒരാളെ കൊല്ലാതിരിക്കാൻ അപാരമായ കഴിവ് വേണം. ആ കഴിവാണ് ഇന്ത്യൻ സൈന്യം കാണിച്ചത്. ഇത് ഷോ അല്ല. ഈ വിമാനങ്ങളിൽ പോകുമ്പോൾ അവരുടെ ജീവൻ അപകടത്തിലാണ്. ആ അപകടത്തിൻ്റെ സഹയാത്രികരായിരുന്നുകൊണ്ട് നമുക്ക് വേണ്ടി ഉറക്കമിളച്ച് ജീവൻ വെടിയാൻ തയ്യാറായി പോയവരോട് നന്ദികേടിൻ്റെ ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹത്തായ പാരമ്പര്യമുള്ള രാജ്യമുണ്ടല്ലോ, അത് ലജ്ജിക്കുകയുണ്ട്, നാണം കൊണ്ട് ലജ്ജിക്കുകയാണ്.
അത് മാത്രമല്ല സാർ, നമുക്കറിയാം ഈ ഒരു സംഘർഷം വന്നപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ സൈബർ ഇടങ്ങളിൽ നിന്നുള്ള ട്വീറ്റുകൾ പാകിസ്ഥാൻ വരെ എടുത്ത് ഷെയർ ചെയ്യും, വലിയ രീതിയിലൊരു കോലാഹലം സൃഷ്ടിക്കുക. അത് പിന്നീട് അവർ റിമൂവ് ചെയ്യുകയും ചെയ്തു.
ഉവ്വ.
കോൺഗ്രസിൻ്റെ സൈബർ ഇവർ തന്നെ റിമൂവ് ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള നേതാക്കളുടെയൊക്കെ പ്രത്യേകമായിട്ടുള്ള പരാമർശങ്ങൾ ഈ സോഷ്യൽ മീഡിയ ആണ്. ഇതിപ്പം നമ്മളുടെ ഇവിടെ ഇരുന്ന ഇന്ത്യയിൽ മാത്രമുള്ളവർക്കല്ല കിട്ടുന്നത്, ലോകത്തെമ്പാടുമുള്ളവർക്ക് ഇതെടുക്കാം.
ലോകം മുഴുവൻ കിട്ടും, ഗ്ലോബ്, എൻറ്റയർ ഗ്ലോബ്
അപ്പോൾ ഇപ്പോൾ ഇന്ത്യയുമായിട്ട് എതിരായിട്ടുള്ള കാര്യങ്ങൾ ഗൂഗിളിനകത്ത് സെർച്ച് നോക്കിയാൽ ചിലപ്പോൾ ഈ പുള്ളിയുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാകിസ്ഥാന് കിട്ടും.
വൈറലാവും, വൈറലാവും.
ഇത് അവിടെ അവർക്കും രാജ്യാന്തര തലത്തിൽ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ അല്ലെങ്കിൽ പുറം രാജ്യങ്ങൾ പോലും ചർച്ച ചെയ്യത്തക്ക രീതിയിലാവാൻ സാധ്യതയുണ്ട് ഇതിനകത്തുള്ളവർ തന്നെ.
അറിയാനും വേണ്ടിയില്ല.
അല്ല, ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോൾ സൂക്ഷിച്ച് നമ്മുടെ രാജ്യത്തിനകത്തുള്ള, അപ്പോൾ ഇപ്പം തന്നെ പാകിസ്ഥാൻ അവിടെ ലഡു വിതരണമൊക്കെ നടത്തി, ഇന്ത്യയുടെ 2 വിമാനങ്ങൾ അടിച്ചിട്ടു, അല്ലെ അവരുടെ 150 പേര് അവരൊരു ചാർട്ട് തന്നെ തയ്യാറാക്കി ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇവിടെ 30 പേരാണ് മരിച്ചതെങ്കിൽ അവിടെ 150 പേര്, 150 സൈനികർ, ഇങ്ങനെയൊക്കെയുള്ള ചാർട്ടുകൾ തന്നെ. അപ്പോൾ ഇത്തരത്തിൽ ഇതിനെയൊക്കെ ശരിയാക്കുന്ന തരത്തിൽ ഇവിടെ കയ്യും കാലും പിടിച്ചിട്ടാണ് ഇത് നിർത്തിയെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ അവരതിനെ അവിടുത്തെ ജനങ്ങളെ, അധികം വിവരമൊന്നുമില്ല അവിടുത്തെ ജനങ്ങൾക്ക്, കാരണം വിദ്യാഭ്യാസമില്ലല്ലോ, സ്ത്രീകൾക്കൊന്നും വിദ്യാഭ്യാസമില്ല. ആ ജനങ്ങളെ അവരുടെ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ പാർട്ടിക്കാർ രാഷ്ട്രീയത്തിലേക്കുള്ള ഇത് അണിചേർക്കാൻ വേണ്ടിയിട്ട് അവിടെ ഈ തെറ്റായ പ്രചരണം നടത്തുന്നുണ്ട്. ഇവിടെ ചിലർ നടത്തുന്നത് പോലെ രാഷ്ട്രീയ കളികൾ. അപ്പൊ ഇതിനെ ആക്കം കൂട്ടുന്ന തരത്തിലല്ലേ ഇവരുടെ ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ. അപ്പൊ ഇതും കൂടെ എടുത്തു വെച്ച് അവർക്ക് പ്രചരിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ ആക്കിയിട്ട് കൊടുക്കുമല്ലേ നമ്മുടെ രാജ്യത്തിനെ താഴ്ത്തി കെട്ടിക്കൊണ്ട്. എന്ത് തന്നെ വന്നാലും നമ്മുടെ രാജ്യത്തിനോടൊപ്പം തന്നെ നിൽക്കുക ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ.
അകത്തുള്ളത് അകത്ത് നമുക്ക് കൈകാര്യം ചെയ്യാം. പക്ഷേ ഇത്തരത്തിലുള്ള യുദ്ധവും മറ്റുള്ള സംഘർഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ആരാണോ ഭരിക്കുന്നത് അവിടെ ഭരണകർത്താവ് മാത്രമല്ലല്ലോ ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, സൈനികരാണ്, സൈനിക മേധാവിയാണ്. ഒരു യുദ്ധം വേണം എന്ന് നിർദ്ദേശം കൊടുക്കുമ്പോൾ ഒരു സൈനിക മേധാവിയാണ് ചിന്തിക്കേണ്ടത്, അവരാണ് തീരുമാനിക്കുന്നത് എത്തരത്തിലാകണം എന്നുള്ളത്. ഒരു മോദിക്ക് ഒരുപക്ഷെ ഇതെങ്ങനെയാകണമെന്ന് അദ്ദേഹത്തിന് നിർദ്ദേശം കൊടുക്കാനേ പറ്റൂ, നിങ്ങൾ ചെയ്തോളൂ, ഓർഡർ കൊടുക്കാൻ പറ്റും. പക്ഷേ സൈന്യത്തിന് ഓർഡർ കൊടുക്കുന്ന സൈനിക മേധാവിയാണ്, അവരുമാണ് ബുദ്ധിപൂർവ്വം ഇത്തരത്തിലുള്ള ഫൈറ്റ് ചെയ്യുന്നത്. അപ്പം അത്തരത്തിൽ നമ്മുടെ സൈന്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് പൊതുസ്വത്താണ്. അപ്പോൾ ഇത്തരത്തിൽ ഇവരെയൊക്കെ താഴ്ത്തി കെട്ടുന്നത് കൊണ്ട്, അതായത് നമ്മുടെ രാജ്യത്തെ തന്നെ താഴ്ത്തി കെട്ടുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് ശരിയാണ്?
ഒട്ടും ശരിയല്ലെന്ന് മാത്രമല്ല, ഇവിടെ ഒരു വ്യത്യാസം. പാകിസ്ഥാൻ അവകാശവാദങ്ങൾ നടത്തി തെളിവ് എവിടെ നിന്ന് ചോദിച്ചപ്പോൾ അവരുടെ സൈനിക മേധാവി ആസിഫ് മുനീർ പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ പോയി നോക്കുമെന്നാണ്. അത്ര വിശ്വാസ്യതയുണ്ട് ആ മനുഷ്യന്. പക്ഷേ ഇന്ത്യ അങ്ങനല്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ പത്രസമ്മേളനത്തിൽ വെച്ച് തന്നെ തെളിവുകൾ ഹാജരാക്കി തകർന്ന എന്തൊക്കെയാണെന്ന് നമ്മൾ കാണിച്ചു കൊടുത്തു.
അതെ.
നമ്മുടെ തകർന്ന ഒന്ന് അവർ പറഞ്ഞത് പഞ്ചാബിലെ വ്യോമസേനാ താവളം, ആ വ്യോമസേനാ താവളത്തിലുള്ള S-800 എന്ന് പറയുന്ന നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു എന്ന് പറഞ്ഞു. ആ തകർത്തതിൻ്റെ മുമ്പിലാണ് നമ്മുടെ പ്രധാനമന്ത്രി പിറ്റേ ദിവസം പോയിന്ന് പട്ടാളക്കാരെ അഭിസംബോധന ചെയ്തത്, രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തത്. ഇതെല്ലാവരും കണ്ടിട്ടുള്ള കാര്യമാണ്. മഞ്ജുനാഥ് ഏത് ലോകത്തിൽ ഏത് കൂപമണ്ഡൂപത്തിലിരിക്കുകയാണ് ഇതൊന്നും കാണാതിരിക്കുന്നത്? ഈ വിഡ്ഢിത്തങ്ങൾ പുലമ്പാൻ തെളിവ് സഹിതം നമ്മൾ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങൾ വിശ്വസിക്കാതെ തെളിവില്ലാതെ പാകിസ്ഥാൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുന്ന മഞ്ജുനാഥിനെ പോലെയുള്ള ആൾക്കാരാണ് നമ്മുടെ രാജ്യത്തിന് ഭീകരവാദികളേക്കാൾ ഏറ്റവും ശത്രുത പുലർത്തുന്ന ആൾക്കാരെന്ന് വേണം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ മഞ്ജുനാഥിനെ ഓർമ്മിപ്പിക്കുക. മുംബൈ ഭീകരവാദം ഈ ആക്രമണം നടന്നപ്പോൾ അവിടുത്തെ താജ് ഹോട്ടൽ പോലുള്ള നമ്മുടെ പാരമ്പര്യത്തിൻ്റെ വാസ്തുശില്പങ്ങൾ തകർക്കപ്പെട്ടപ്പോൾ ഒരു കുന്തവും ചെയ്തില്ല നിങ്ങളുടെ കോൺഗ്രസ് ഗവൺമെൻറ്. ഇപ്പോൾ നോക്കൂ, അവരെ ഓരോരുത്തരെയായിട്ട് ഈ ക്യാമ്പുകളിലിട്ട് നമ്മൾ കൊന്നു കഴിഞ്ഞിരിക്കുന്നു, ചുട്ട് കരിച്ചു കഴിഞ്ഞിരിക്കുന്നു, മണ്ണോട് ചേർന്നിരിക്കുന്നു. മോദി വാക്കു പാലിച്ചിരിക്കുന്നു. നിങ്ങൾ എന്ത് കുന്തം ചെയ്തു ഹേ? നിങ്ങളുടെ കാലത്ത് ഇതിനൊക്കെ ആസൂത്രണം നടത്തിയ തഹാവൂർ റാണ പിടിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നത് ഞങ്ങളുടെ നരേന്ദ്രമോദി തന്നെയാണ്. നിങ്ങളെ കാനഡയിലെ കനിഷ്ക വിമാനം പറന്നുയർന്ന് അതിൽ ബോംബ് വെച്ച് കത്തിച്ച് 300-ലധികം കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള യാത്രക്കാരെ കൊന്ന ആൾ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചല്ലോ. അങ്ങനെ പലരും ഇപ്പോൾ അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുന്നുണ്ടല്ലോ, പേടിച്ചോടി ലോകം ചുറ്റി നടക്കുന്നുണ്ടല്ലോ എന്ന് അവരെയൊക്കെ ആരാണിപ്പോൾ പേടിയുടെ ഒരു ഭ്രമകൽപ്പനയിലാക്കി വെച്ചിരിക്കുന്നത്? നിങ്ങൾ താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് കോൺഗ്രസ് അല്ല, എന്തായാലും അത് കോൺഗ്രസ് അല്ല. അവരെ പേടിയുടെ മുൾമുനയിൽ നിർത്താൻ കരുത്തുള്ള ഒരു സംവിധാനം ഇപ്പോൾ ലോകത്ത് കൽക്കിയുടെ അവതാരം പോലെ ഉയർന്നു വന്നിരിക്കുക. എവിടെ പോയി ഒളിച്ചാലും വിടില്ല മോഡി. നിങ്ങളുടെ ഭരണകൂടങ്ങളെ പോലുള്ള പാവ ഭരണകൂടങ്ങളല്ലിത്. ലോകത്തിൻ്റെ ഏത് കോണിലൊളിച്ചാലും അവനെയൊക്കെ അവന് കിട്ടേണ്ട ശിക്ഷ നമ്മൾ കൊടുത്തിരിക്കും മഞ്ജുനാഥെ. അതിലഭിമാനിക്കുക. അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദയവായിട്ട് നിശബ്ദത പാലിക്കുക.